ഹേ, ചെരുപ്പ് ചെരുപ്പ് ചെരുപ്പ്! എന്റെ പൊന്നുമക്കളെ, ഇത് വല്ലാത്ത ജാതി ചെരുപ്പ് കച്ചവടാണ്. ഇതിന്റെ കാര്യങ്ങൾ കറക്റ്റ് കേട്ടിരുന്നോളിട്ടാ. ഇത് ഹോൾസെയിൽ കച്ചവടമാണ്. എന്ന് വെച്ചാൽ ചെരുപ്പ് കച്ചവടം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും ഇപ്പൊ നിലവിൽ ചെരുപ്പ് കച്ചവടം ചെയ്യുന്ന ആൾക്കാർക്കും പറ്റിയ ഒരു വീഡിയോ ആണ്. എന്ന് വെച്ചാൽ ഇവിടുന്ന് ചെരുപ്പ് എടുത്തിട്ട് നിങ്ങളെ കടയിൽ കൊണ്ട് കച്ചവടം ചെയ്താൽ നിങ്ങൾക്ക് ലാഭം കിട്ടണ പരിപാടിയാണ്. അതുപോലെ തന്നെ ഒരുപാട് മോഡലുകളുണ്ട് ട്ടാ. എന്ന് വെച്ചാൽ PU ചെരുപ്പുകൾ, അതുപോലെ തന്നെ ഫാൻസി ചെരുപ്പുകൾ. നിങ്ങളോട് പറയാം, കുട്ടികൾക്കുള്ളതും താത്താർക്കുള്ളതും ഉമ്മാർക്കുള്ളതും വല്യാപ്പാർക്കുള്ളതും ഉപ്പാർക്കുള്ളതും എല്ലാ സാധനങ്ങളും പല ഐറ്റംസും മോഡലുണ്ട്. അപ്പൊ ഇവര് ചെയ്യണതാണെങ്കിലോ ലീബ്ലോസി എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് ആട്ടോ എന്റെ പൊന്നുമക്കൾ. അതിലാണെങ്കിലും ഒരുപാട് മോഡലുകൾ, ഒരുപാട് ഐറ്റംസ്, എന്ന് വെച്ചാൽ പല തരത്തിലുള്ള മോഡലുകളുണ്ട് ട്ടാ. നിങ്ങൾ ഇങ്ങോട്ട് വരാ, നിങ്ങൾക്ക് വേണ്ടിയതൊക്കെ സെലക്ട് ചെയ്തിട്ട് അങ്ങോട്ട് പോയിട്ട് നിങ്ങൾ അങ്ങോട്ട് കച്ചവടം ചെയ്താളിട്ടാ. അതാണെങ്കിലും ഞാൻ പറഞ്ഞില്ല, നിങ്ങൾക്ക് നല്ല പ്രോഫിറ്റ് കിട്ടുന്ന ഒരു പരിപാടിയാണ് ഏത്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാനും പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് ഇവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് മോഡലുകളൊക്കെ കണ്ടിട്ട് സെലക്ട് ചെയ്തിട്ട് അങ്ങനെ പർച്ചേസിങ് നടക്കൂട്ടാ. ഇത് ഇന്ത്യയിൽ എവിടാണെങ്കിലും ഇവരങ്ങോട്ട് എത്തിച്ചു തരും. കേരളത്തിലാണെങ്കിലും ഓപ്ഷൻ പറഞ്ഞ ഒരു ദിവസം കൊണ്ട് തന്നെ സാധനം അവിടെ എത്തിട്ട് എന്റെ പൊന്നുമക്കളെ. സംഭവം സെറ്റാണ്, പവറാണ്. അപ്പൊ ഇതെവിടെ? നമ്മളെ മലപ്പുറം ജില്ലയിൽ തിരൂർ ഫോറിൻ മാർക്കറ്റിൽ ഫോർസ മാളിലാട്ടോ എന്റെ പൊന്നുമക്കളെ. ഗ്രൗണ്ട് ഫ്ലോറിൽ സെക്ടർ 7 G23 shop നമ്പറിന്റെ കാര്യമാട്ടോ നമ്മൾ പറഞ്ഞേ. അപ്പൊ നമ്മളെ ഷോപ്പിന്റെ പേരാണെങ്കിലോ ഫുഡ് കിങ് എന്നാട്ടോ എന്റെ പൊന്നുമക്കളെ. നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാ, അതിലേക്ക് വിളിച്ചിട്ട് ഓർഡർ ആക്കിയിട്ട് അങ്ങോട്ട് കച്ചവടം ചെയ്തോളിട്ടാ.